എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ഒരു പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്കൊക്കെ, ചില മക്കൾക്കും ഈ വീഡിയോ കണ്ടിരിക്കുന്ന അപസ്മാരത്തിൻ്റെ ആയിട്ടുള്ള അസുഖ കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം അപസ്മാര അസുഖം വന്നാൽ ഏതു രീതിയിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു ന്യൂറോയുടെ ഡോക്ടറെ കൊണ്ടൊക്കെ കാണിക്കണം അപസ്മാരത്തിന്. അതായത് ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ കാര്യങ്ങളൊക്കെ കഴിക്കാവുള്ളൂ. ആദ്യമേ നമുക്ക് വേണ്ടത് വൈദ്യസഹായമാണ്. അതായത് ഞാൻ പറഞ്ഞത്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അപസ്മാരമായ പ്രശ്നങ്ങളിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നല്ലൊരു ന്യൂറോയുടെ ഡോക്ടറെ കൊണ്ട് കാണിക്കുക. ആ ഡോക്ടറുടെ മരുന്ന് പരമായിട്ടുള്ള മുന്നോട്ട് പോകണം. അത് നമുക്ക് മരുന്ന് കഴിക്കാതെ എന്തായാലും ഒരു അസുഖം മാറത്തില്ല. ഇനി നമുക്ക് വിശ്വാസത്തിലേക്ക് വരുവാണെങ്കിൽ അപസ്മാര രോഗത്തിന് ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം. അപ്പം നമ്മുടെ തലയിലകത്തുള്ള ബ്ലഡ് ഇല്ലെങ്കിൽ ആ ഒരു എർത്തിങ് പവർ എന്ന് പറയും അപസ്മാരം എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ അതിൻ്റെ ഞരമ്പുകൾക്കുള്ള ദോഷങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി നമ്മൾ വെള്ളിയുടെ വള ഉപയോഗിക്കുന്നത്. അതായത് വലത് കൈയിലും ഇടത് കൈയിലും തൊട്ട് ഈ വെള്ളിയുടെ വള നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ അപസ്മാര രോഗമുള്ളവർ ഒരു വെള്ളിയുടെ വള പണിയുക. വെള്ളിയുടെ നമ്മൾ സാധാരണ കയ്യിലൊക്കെ ഇടുന്ന വെള്ളിയുടെ, അത് നമ്മൾ പ്രത്യേകിച്ച് അളവെടുത്തുകൊണ്ട് പോയി അപസ്മാരമുള്ളവർ എന്ത് ചെയ്യണം, ഈ വള നമ്മൾ കയ്യിലിടണം. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ അപസ്മാര അസുഖമുള്ളവരെയും കൊണ്ട് പോവുക. ഒരു വെള്ളിയുടെ വള പണിതിട്ട് എന്ത് ചെയ്യണം, ഇത് തിരുമേനിയോട്, അതായത് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലിരിക്കുന്ന തിരുമേനി പറയും, എൻ്റെ കുട്ടിക്ക് അല്ലെങ്കിൽ എനിക്ക് അപസ്മാരത്തിൻ്റെ അസുഖമുണ്ട്, അപ്പോൾ നോക്കിച്ചപ്പോഴത്തേക്ക് വള പൂജിച്ച് കയ്യിൽ ഇടണമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ തിരുമേനി മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ശരഭമന്ത്രയോ അപസ്മാരത്തിനുള്ള മന്ത്രങ്ങൾ ചൊല്ലി ഈ വള നമുക്ക് തരും. അത് മഹാദേവൻ്റെ മുമ്പിൽ നിന്ന് വലത് കയ്യിലിടുക. ഏകദേശം 90 ദിവസം അല്ലെങ്കിൽ 3 മാസം, 3 മാസം കഴിഞ്ഞ് മഹാദേവനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ട് എന്ത് ചെയ്യണം, ഈ വെള്ളിയുടെ വള ഒരു തൂശനിലയ്ക്കകത്ത് തേങ്ങയും നമുക്ക് എത്ര പൊക്കമുണ്ട് ആ പൊക്കം അനുസരിച്ച് വെള്ളിയുടെ നൂലായിട്ട് എന്ത് ചെയ്യണം, ഇത് മഹാദേവ ക്ഷേത്രത്തിൽ ഊരി വെക്കണം. അപ്പം ഈ 3 മാസം ഈ വെള്ളിയുടെ വള കയ്യിൽ കിടക്കുമ്പോഴത്തേക്ക് അപസ്മാരത്തിൻ്റെ ആയിട്ടുള്ള നെഗറ്റീവ് എനർജികൾ ഈ വള വലിച്ചെടുത്ത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഊർജ്ജങ്ങൾ തരും. അപ്പം അപസ്മാര അസുഖം ഉള്ള വന്നവർക്കുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഇതെന്ന് വെച്ചാൽ ദേഷ്യം കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ നല്ലൊരു ഡോക്ടറിനെ കണ്ട് മെഡിസിനും ആ ഒരു സമയത്ത് കഴിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും 3 മാസം കൊണ്ട് തന്നെ നമ്മുടെ ഈ അസുഖ കാര്യങ്ങൾ മാറും. എല്ലാ രോഗത്തിൽ നിന്നും നമുക്ക് മുക്തിയും കിട്ടും. അപ്പോൾ ശരീരം എപ്പോഴും ചൂട് മാറി പോസിറ്റീവായിട്ടുള്ള കൈ കിട്ടും. അതാണ് വള 3 മാസം കയ്യിലിട്ടേക്കാൻ പറഞ്ഞത്. അപ്പോൾ ഈ വള ഊരി നമ്മൾ എന്ത് ചെയ്യണം, ഒരു തലയ്ക്കൊഴിഞ്ഞൊരു തേങ്ങ, നമുക്ക് എത്രയും പൊക്കമുണ്ട് അത്രയും പൊക്കത്തിനനുസരിച്ച് ഒരു വെള്ളിയുടെ ഒരു നൂല് പൊക്കം അനുസരിച്ച് അതും ഈ വളയും മഹാദേവൻ്റെ നടയിൽ വെക്കണം. അതായത് വള നമ്മൾ ചെയ്യേണ്ടത് പൂജിച്ചാണ് ഇടേണ്ടത്. അപ്പോൾ ചിലവർക്കൊരു ഡൗട്ട് കാണും, തൊടാമായിരിക്കുന്ന സമയത്തൊക്കെ വള ഊരി വെക്കണം. അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, അത് കുഴപ്പമില്ല, അത് പ്രകൃതിയിലുള്ള ഒരു ചില കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അമ്പലത്തിൽ പോകാൻ പാടില്ല. അപ്പോൾ ഇത് 90 ദിവസം കഴിഞ്ഞ്, 90 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, 91-ാമത്തെ ദിവസം. അപ്പോൾ നമ്മൾ അവിടെ വളയിടുന്ന ടൈമെല്ലാം അവിടെ എഴുതി വെക്കണം. എഴുതി വെച്ചിട്ട് 91-ാമത്തെ ദിവസം ഈ വളയൂരി മഹാദേവൻ്റെ നടക്കി വെക്കുക. അപ്പോൾ ഇത്രയും മാസം നമ്മളെ വള കെടുക്കുന്നുണ്ട്, നമ്മളെ ബാധിച്ചിരിക്കുന്ന അപസ്മാരപരമായ അസുഖങ്ങൾ തീർച്ചയായിട്ടും മാറി അപസ്മാരത്തിൽ നിന്ന് മുക്തി മഹാദേവൻ, ഏറ്റുമാനൂർ മഹാദേവൻ നമുക്ക് തരുന്നതായിരിക്കും. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ എനിക്ക് തോന്നുന്നു 3 മാസം കഴിഞ്ഞ് ആ വ്യക്തിക്ക് മരുന്ന് പിടിക്കും, നല്ല ശരീരത്തിന് മാറ്റം ഉണ്ടാകും, അപസ്മാര അസുഖം പിന്നെ ഒരിക്കലും വരത്തില്ല. അപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഭക്തിപൂർവ്വം തന്നെ ചെയ്യുക. വളയുടെ അളവെടുത്ത് ഒരു വെള്ളിക്കടയിൽ തന്നെ വെള്ളിയുടെ വളയാണ് നമ്മളിത് പണിയേണ്ടത്. വെള്ളിയുടെയും ചെയ്യാം. ചില ആൾക്കാർ ഇരുമ്പിൻ്റെ വള കൊണ്ട് നടക്കുന്നവരുണ്ട്, ഇരുമ്പിൻ്റെ വളയുണ്ട്. പക്ഷേ ഏറ്റവും ഉത്തമം വെള്ളിയുടെ വള തന്നെയാണ്. വെള്ളിയുടെ വള പണിത് മഹാദേവൻ്റെ നമ്മുടെ കയ്യിലിട്ടിട്ട് വലത് കയ്യിലോ ഇടത് കയ്യിലോ ഇട്ടിട്ട് അവിടെ ഊരിക്കൊണ്ട് വെക്കുന്നത് വളരെയധികം അപസ്മാര രോഗത്തിന് വളരെയധികം ഉത്തമം. ഇത് ഭക്തിപൂർവ്വം വിശ്വാസത്തിന് മഹാദേവൻ്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് വേണം ഈ വളയിടാൻ. ഒപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് അപസ്മാരം ഉള്ളവരെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ കൊണ്ട് തൊഴിയിക്കുന്നതും ദീപാരാധന തൊഴിയിക്കുന്നതും വളരെ